കൊല്ലം ജില്ലയിൽ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഗ്രാമമാണ് തടിക്കാട്. ശാന്തസുന്ദരമായ തനി ഗ്രാമപ്രദേശം. എല്ലാവരും ഒത്തൊരുമയോടെ ജീവിക്കുന്ന ഇടം. 2 ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഉൾപ്പെടെ 5 സ്കൂളുകളുണ്ട് ഇവിടെ. മതനിരപേക്ഷതയുടെ ഉത്തമ ഉദാഹരണമാണ് ഈ സുന്ദര പ്രദേശം. ഇത്ര സുന്ദരമായിടത്താണ് 2002 ജൂലൈ 18-ന് രാത്രി 9:30 ഒരു അരും കൊല നടക്കുന്നത്. ആ കൊലപാതകത്തിൽ തടിക്കാട് ഗ്രാമം ഞെട്ടിവിറച്ചു. ജനങ്ങൾക്കിത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ജാതിമത വ്യത്യാസമില്ലാതെ തടിക്കാട് ജനങ്ങളെ ഒരുപോലെ സ്നേഹിച്ച തങ്ങളുടെ സഖാവ് എം എ അഷ്റഫ് കൊല്ലപ്പെട്ടെന്ന് കേട്ടപ്പോൾ കൂടെയുണ്ടായിരുന്നവർക്ക് താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല അത്.
ആ വാർത്ത അറിയുന്ന സമയത്ത് ആ ഷോക്കിൽ നിന്നും ഞങ്ങൾ ആരും തന്നെ, ഈ പ്രദേശത്തുള്ള ആരും തന്നെ വിമുക്തരായിട്ടില്ല. ഞാൻ എൻ്റെ വീടിനടുത്ത് നിൽക്കുന്ന സമയത്താണ് ഒരു സഖാവ് എന്ന് പറയുന്നത്, ഇവിടെ എന്തോ വിഷയങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓടി തന്നെ ഞങ്ങൾ അന്നേരം തന്നെ, അന്ന് ഇന്നത്തെ പോലെ യാത്രാ സൗകര്യം എന്നുള്ള സമയമല്ല, അവിടുന്ന് 2 കിലോമീറ്റർ നടന്ന് ഇവിടെ എത്തി കഴിയുമ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അറിയുന്നത്. സഖാവ് അഷ്റഫിനെ NDF മതതീവ്രവാദികൾ വീട്ടിൽ കയറി ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്ന് അന്നേരം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. പിന്നെ അന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ, അഞ്ചൽ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. അതിപ്പോഴും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഇപ്പോഴും വേറെ കാര്യമുണ്ട്. എല്ലാ ദിവസങ്ങളിലും നമ്മളിവിടെ വന്ന് ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം, ഈ ഓഫീസെല്ലാം തുറന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തുമ്പോഴും ഈ ജൂലൈ 18 വരുമ്പോഴും നമ്മുടെ ഓർമ്മയിൽ എന്നും തങ്ങി നിൽക്കുകയാണ് സഖാവ് എം എ അഷ്റഫ്. ആ നാമധേയം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ ആ എല്ലാ രാഷ്ട്രീയത്തിനതീതമായി മൊത്തം ബഹുജനങ്ങളോടുള്ള സ്നേഹവായ്പും കലാ സാംസ്കാരിക രംഗങ്ങളിലുള്ള പ്രവർത്തനങ്ങളായാലും എല്ലാം തന്നെ.
നമ്മുടെ ഒരു വീട്ടിലെ ഒരു അംഗം നഷ്ടപ്പെട്ടതുപോലെയാണ് നമ്മൾ ഓർക്കാൻ പറ്റും. കാരണം അതിൻ്റെ ആ പോരായ്മ എനിക്ക് തോന്നുന്നു ഇതുവരെ അത് നികത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം അതിൻ്റെ ആ കഴിവ് അതായിരുന്നു. വാക്കുകൊണ്ട് ആരെയും അടുപ്പിക്കുകയും ഏത് വിഷയത്തെ നൈസായിട്ട് അത് സംസാരിച്ച് അത് ഇരു കൂട്ടർക്കും അത് സന്തോഷമാവുന്ന രീതിയിൽ, അത് സന്തോഷമാവുന്നതല്ല, അവർക്ക് അത് ഇഷ്ടമാവുന്ന രീതിയിലുള്ള മധ്യസ്ഥ സംസാരങ്ങളും ആരും ഇഷ്ടപ്പെടും.
ഒരു നാടിൻ്റെ അവസാന വാക്കായിരുന്ന M A Ashraf CPIM Punalur area committee അംഗം, ഇടമുളയ്ക്കൽ പഞ്ചായത്ത് അംഗം, അറയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ, കർഷക തൊഴിലാളി യൂണിയൻ CPIM Punalur area committee അംഗം, കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിക്കുമ്പോഴായിരുന്നു തടിക്കാട് പുളിമുക്കിലെ പാട്ടപ്പള്ളി വീട്ടിൽ അതിക്രമിച്ചു കയറിയ NDF സായുധ സംഘം എം എ അഷ്റഫിനെ അച്ഛൻ്റെയും കുഞ്ഞുമക്കളുടെയും മുന്നിലിട്ട് വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയത്.
2002 ജൂലൈ 18-ന് അഷറഫ് ഇങ്ങനെ വീട്ടിൽ കയറി വാപ്പയുടെ തന്നെ മുമ്പിലിട്ട് അദ്ദേഹം നിസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹജ്ജിന് പോയിട്ട് വന്ന ആളായതുകൊണ്ട് അദ്ദേഹം ആ നിസ്കാര നടപടികളെല്ലാം വളരെ കൃത്യമായി തന്നെ പാലിച്ചുകൊണ്ട് ഇരിക്കുന്ന സന്ദർഭത്തിലാണ് അടുക്കള വാതിൽ ചവിട്ടി പൊളിച്ച് കുറച്ച് കാപാലികന്മാരായിട്ടുള്ള ആളുകൾ അകത്ത് കടന്നു കയറി, വീട്ടിന് മുകളിലൂടെയും അടുക്കള വാതിലിലൂടെയും എല്ലാം കടന്നു കയറി അഷറഫിനെ ക്രൂരമായി വെട്ടി. 36 വെട്ടാണ് അദ്ദേഹത്തെ വെട്ടിയത്. എന്നിട്ട് ജീവൻ അറ്റുപോയി കാണും എന്ന് കരുതി ഇവർ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്, രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഈ വെട്ടെല്ലാം ഏറ്റ് ഏകമകൻ കിടന്ന് പിടയുമ്പോൾ പിതാവ് BSR എന്ന് വിശേഷിപ്പിക്കുന്ന അഷറഫിൻ്റെ പിതാവ് നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് പറയുകയായിരുന്നു, ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ മയ്യമൊന്നെടുത്ത് കൊണ്ടുപോകാൻ ഉള്ള ഏക മകനാണ്, നിങ്ങൾ അരിശം തീർന്നെങ്കിൽ അവനെ കൊല്ലാതെ വിട്ടിട്ട് പോകൂ എന്ന് വിലപിക്കുന്ന ആ സന്ദർഭത്തിൽ പോലും യാതൊരു അനുകമ്പയും ഇല്ലാതെയാണ് ഭീകരമായ രൂപത്തിലേക്ക് വെട്ടിപ്പരിക്കുന്നത്.
തടിക്കാട് പുളിമുക്കിൽ എം എ അഷ്റഫിൻ്റെ സ്മരണയ്ക്കായി ബഹുജന പങ്കാളിത്തത്തോടെ നിർമ്മിച്ച സ്മാരക മന്ദിരവും അതിനോട് ചേർന്ന രക്തസാക്ഷി മണ്ഡപവും നാടിൻ്റെ വൈകാരികമായ ചരിത്രമാണ്.
സഖാവ് എം എ അഷ്റഫിൻ്റെ പേരിൽ 3 ലൈബ്രറികളാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് തടിക്കാട്ടിൽ എം എ അഷ്റഫ് ലൈബ്രറി പ്രവർത്തിക്കുന്നു, ഒന്ന് ഇടയത്ത് എം എ അഷ്റഫ് ലൈബ്രറി പ്രവർത്തിക്കുന്നു, അതേപോലെ അഞ്ചൽ എം എ അഷ്റഫ് ലൈബ്രറി. അങ്ങനെ 3 എം എ അഷ്റഫിൻ്റെ ഒരു 3 ലൈബ്രറികൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സഖാവ് എം എ അഷ്റഫിൻ്റെ പേരിൽ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡൻറ്റ് CPIM സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് എസ് ജയമോഹനാണ്. അതിൻ്റെ സെക്രട്ടറി സഖാവ് ഷാജിവ CPIM local committee അംഗവും പ്രൊഫസറും കൂടിയാണ്. അതിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. ഇവിടെ ഏറ്റവും മാതൃകാപരമായി പാവപ്പെട്ടവർക്കായി ഒരു പൊതിച്ചോറ് വെക്കുന്ന സംവിധാനം തടിക്കാട് പുളിമുക്കിൽ അവിടെ പൊതിച്ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ടവരായിട്ടുള്ളവരും വഴിയാത്രക്കാരും ഒക്കെ വന്ന് അത് എടുത്ത് കഴിക്കാറുണ്ട്. അത് ഒരു ദിവസവും മുടങ്ങാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട സഖാവ് അഷ്റഫിൻ്റെ പേര് എന്നും ഓർക്കത്തക്ക രീതിയിലുള്ള ഒരു പരിപാടിയാണത്. അതേപോലെ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഇപ്പം ഒരു ആംബുലൻസ് സർവീസ് കൂടെ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അത് KSFE നിന്നാണ് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. അതും പാവപ്പെട്ട രോഗികൾക്കൊക്കെ, തീരെ നിർദ്ധരായ ഒരു മാർഗവും ഇല്ലാത്തവർക്കൊക്കെ ഫ്രീ ആയിട്ട് തന്നെ സർവീസ് നടത്തുന്നുണ്ട്. അതുപോലെ 50 പാലിയേറ്റീവ് രോഗികളെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് മരിച്ചിട്ട് 2025 ജൂലൈ 18-ന് 23 വർഷം പൂർത്തിയാകുകയാണ്. അനുസ്മരണ പരിപാടികൾ സമുചിതമായി സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നാടും പാർട്ടി പ്രവർത്തകരും.